അമേരിക്കൻ മേഖലയെ സംഘർഷഭരിതമാക്കി റഷ്യയുടെ യുദ്ധക്കപ്പലുകൾ ക്യൂബയിൽ. അത്യാധുനികവുമായ റഷ്യൻ പടക്കപ്പലുകളും ആണവ മുങ്ങിക്കപ്പലുമാണ് ക്യൂബൻ തീരത്ത് നങ്കൂരമിട്ടിരിക്കുന്നത്. കരീബിയൻ മേഖലയിലേക്ക് കൂടി കപ്പലുകൾ നീങ്ങുമെന്ന സൂചനകളെ തുടർന്ന് അതീവ ജാഗ്രതയിൽ തുടരുകയാണ് അമേരിക്കൻ സൈന്യം. അതേസമയം ഉക്രൈനെതിരെയുള്ള ആക്രമണം കടുപ്പിച്ചിരിക്കുകയാണ് റഷ്യ.
ഉക്രൈന് യുദ്ധസഹായമായി അറുപത്തിയൊന്ന് ബില്യൺ ഡോളറിന്റെ ധനസഹായം അനുവദിച്ചതിനു പുറമെ അമേരിക്ക നൽകുന്ന ആയുധങ്ങൾ കൊണ്ട് റഷ്യയ്ക്കുള്ളിലേക്ക് ആക്രമണം നടത്താൻ അമേരിക്ക ഉക്രൈന് അനുവാദം നൽകുക കൂടി ചെയ്തതിന്റെ പശ്ചാത്തലത്തിലാണ് പുതിയ സംഘർഷങ്ങൾ രൂപം കൊണ്ടത്. കഴിഞ്ഞ ദിവസം ഉക്രൈൻ അറുന്നൂറ് കിലോമീറ്റർ റഷ്യയ്ക്കുള്ളിലേക്ക് കടന്ന് ആക്രമണം നടത്തുകയും റഷ്യയുടെ ആധുനിക യുദ്ധവിമാനമായ എസ് യു ഫിഫ്റ്റി സെവനിൽ ഒരെണ്ണം തകർക്കുകയും ചെയ്തിരുന്നു. ഇതേ തുടർന്ന് മേഖല കൂടുതൽ സംഘർഷഭരിതമാവുകയും കീവിലേക്ക് കനത്ത ആക്രമണങ്ങൾ റഷ്യ അഴിച്ചുവിടുകയും ചെയ്തിരുന്നു. ഇതിനോടനുബന്ധിച്ചാണ് അമേരിക്കയുടെ അടുത്ത് കിടക്കുന്ന ക്യൂബയിലെ റഷ്യൻ സൈനിക സാന്നിധ്യം ചർച്ചയാകുന്നത്. ക്യൂബയിലേക്കുള്ള യാത്രയിൽ പല സ്ഥലങ്ങളിലും റഷ്യൻ സൈന്യം സൈനിക അഭ്യാസങ്ങൾ നടത്തിയിരുന്നു. വഴിനീളെ അമേരിക്കൻ യുദ്ധക്കപ്പലുകൾ റഷ്യൻ യുദ്ധക്കപ്പലുകളെ നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അമേരിക്കൻ യുദ്ധവിമാനങ്ങളും റഷ്യൻ സേനയുടെ നീക്കങ്ങൾ നിരീക്ഷിക്കുന്നുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. അമേരിക്കയടക്കമുള്ള പാശ്ചാത്യ രാജ്യങ്ങൾ യുദ്ധത്തിൽ ഇടപെടുകയും റഷ്യൻ മണ്ണിലേക്ക് ആക്രമണം നടത്തുകയും ചെയ്താൽ ആണവായുധം പ്രയോഗിക്കാൻ മടിക്കില്ലെന്ന് റഷ്യ പല പ്രാവശ്യം മുന്നറിയിപ്പുകൾ നൽകിയിരുന്നു. ഈ അവസരത്തിലാണ് റഷ്യൻ ആണവ അന്തർവാഹിനിയുടെ മേഖലയിലെ സാന്നിധ്യം ശ്രദ്ധേയമാകുന്നത്. കഴിഞ്ഞ ദിവസം റഷ്യ ഉക്രൈനിലേക്ക് നടത്തിയ ആക്രമണത്തിൽ നാറ്റോ രാജ്യങ്ങളുടെ അതിർത്തി മേഖലകളിൽ അടക്കം ആക്രമണങ്ങൾ നടത്തിയിരുന്നു. നിലവിൽ അമേരിക്കൻ മേഖലയിലെ റഷ്യൻ സൈനിക സാന്നിധ്യം സംഘർഷം കൂടുതൽ വർദ്ധിക്കാൻ ഇടയാക്കുമോ എന്നാണ് ലോകരാജ്യങ്ങൾ ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിലെ ക്യൂബൻ മിസൈൽ ക്രൈസിസിന് ശേഷമുണ്ടാകുന്ന ഏറ്റവും വലിയ സൈനിക നീക്കമായാണ് ഇതിനെ വിലയിരുത്തപ്പെടുന്നത്. അന്നത്തെ യു എസ് എസ് ആറിന്റെ ക്യൂബയിലെ ആണവ സൈനിക സാന്നിധ്യം ലോകത്തെ ഒരു മൂന്നാം ലോക മഹായുദ്ധത്തിന്റെ പടിവാതിൽക്കൽ വരെ കൊണ്ടുചെന്ന് എത്തിച്ചിരുന്നു. International desk, Shekinah news.